സാർ ഇന്ന് കയറി വന്നപ്പോൾ സാറിന്റെ കാറ് ഞാൻ ശ്രദ്ധിച്ചു. സാറ് പറഞ്ഞ സാറിന്റെ ലൈഫ് അനുസരിച്ച് സാർ ഇത്രയും വരെ എത്തിയിട്ടുണ്ടെങ്കിൽ സാർ എന്തോരം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. അത് നമുക്ക് ജസ്റ്റ് ഒരു ഭയങ്കര ഇൻട്രാക്റ്റീവ് ക്ലാസ് ആയിരുന്നു ഇന്ന് നമുക്ക് കിട്ടിയത്. ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഇത്ര നാളെ ആയിട്ടുള്ളൂ. ഞങ്ങളും തമ്മിൽ തമ്മിൽ അറിഞ്ഞുകൊണ്ടിരിക്കുക, ആരാണ് നല്ലോണം കാര്യങ്ങൾ ചെയ്യുക അല്ലേ, നമ്മൾ ഓരോരുത്തരെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അതിനൊരു ഭയങ്കര ഒരു നല്ല സെഷനായിരുന്നു സാറുള്ളത് കൊണ്ട് നമുക്ക് ഓരോരുത്തരുടെ എത്ര പറ്റും, ഒരാളെ കൊണ്ട് എന്തോരം പറ്റും എന്നുള്ളത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്തു നമ്മൾ ഇരുന്നുകൊണ്ട് തന്നെ. പിന്നെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ സാറിന്റെ ലൈഫിലെ വിലയേറിയ കുറച്ച് വാല്യൂസ്, അതുപോലെ സംഭവിച്ച കുറേ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തോരം ഉണ്ട്, എന്തോരം കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്. എന്നിട്ട് നമ്മളെന്താ ചെയ്യുക, നമ്മളെന്താ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ചെയ്യാൻ, നമ്മൾ ചെയ്തൊന്നും പോരാ, ഇതൊന്നും അല്ല നമ്മുടെ ലൈഫ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു അത്. സാറിന്റെ കാറ് കണ്ടായിരുന്നു ആരെങ്കിലും? അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ടിവിയിലൊക്കെ കാണുന്ന മോട്ടിവേഷൻ ഇല്ലേ, അതിന്റെ എന്തോരാണ് നമുക്കിപ്പോൾ കിട്ടിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ നല്ലൊരു ക്ലാസ് ആയിട്ടാണ് തോന്നിയത്. Thank you.